ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ ഇട്ടിരിക്കുന്ന ഒരു കഫ്താനാണ്, നിങ്ങൾ കണ്ടോ? ഇതെനിക്കൊരാൾ തയ്ച്ചോണ്ട് തന്നതാ. കൊള്ളാവാ? ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, നോക്കട്ടെ. ലുലുവിൽ പോയിരിക്കുമായിരുന്നു ഞാൻ. ലുലുവിൽ പോയിട്ട് രണ്ട് ചെരുപ്പ് വാങ്ങി. എന്താ വാങ്ങിയെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അമ്മുക്കുട്ടൻ പറഞ്ഞ അമ്മേ നല്ല ചെരുപ്പുണ്ടമ്മേന്ന് പറഞ്ഞ് എന്നെ വെസ്റ്റ് സൈഡിൽ കൊണ്ടുപോയി ഞാൻ അവിടെ നിന്ന് വാങ്ങിയതാണ്. വെറും 999 രൂപ. കൊള്ളാം അല്ലേ? അങ്ങനെ ഞാൻ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് വാങ്ങി. പിന്നെ ഞാൻ ഒരു ഷൂ വാങ്ങി, അത് കാണിക്കാൻ നോക്കാം. അങ്ങനെ പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് വന്ന് കുറച്ച് പഴമാങ്ങ വാങ്ങി. പുട്ടിൻ്റെ കൂടെ പഴമാങ്ങ വാങ്ങി, മുന്തിരിങ്ങ വാങ്ങി. പിന്നെന്തുവാ അമ്മുക്കുട്ട നമ്മൾ വാങ്ങിയത്? മറ്റേ തെങ്ങിൻ്റെ പൊങ്ങ്, തെങ്ങിൻ്റെ അകത്തൊരു സാധനം ഉണ്ടല്ലോ ചക്കരകളെ, തേങ്ങ കിളുത്തിട്ട് വരുന്ന ആ സാധനം ഉണ്ടല്ലോ, ഉണ്ട, അതിന് അത് സാധനം അതിങ്ങനെ മുറിച്ച് മുറിച്ച് ഒരു ടിന്നിനകത്തിട്ട്, നമുക്ക് ഫുഡ് കണ്ടെയ്നറില്ലേ അതിനകത്തിട്ടിട്ട് അത് 110 രൂപ. അത് കൊള്ളാം, രണ്ടെണ്ണമെങ്കിലും ഉണ്ട് അതിനകത്ത്. അയ്യോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രുചിയായിരുന്നു അത്. ഞാൻ ഒരു പാക്കറ്റ് മൊത്തം ഞാൻ തിന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കയ്യിലിരിക്കുന്നത്. അങ്ങനെ പോയിട്ട് വന്ന് ചക്കരകളെ, അമ്മുക്കുട്ടൻ ചായ ഇടുന്നു. ചായ ഞങ്ങൾ കടുപ്പം കുറച്ചിട്ടിട്ട് ഇച്ചിരി ഹോർലിക്സ് അടിക്കും, ഭയങ്കര രുചിയല്ലേ കുടിക്കാൻ. ഷുഗർ ഒരു വഴിക്ക്, ഞാനൊരു വഴിക്ക്. ഇതൊക്കെയാണ് പറയാനുള്ളത്. പൊങ്ങച്ചം കാണിക്കാൻ നോക്കും. പിന്നെ എന്ത് പറയാനാ ചക്കരകളെ, ഇങ്ങനെ പോകുന്ന നേരം വെളുത്തിട്ട് ഒരു എന്തോ ഒരു മന്ദിപ്പ് പോലെയാണ് നടക്കുന്നത്. ഇന്ന് എനിക്ക് മന്ദിപ്പായിരുന്നു. മന്ദിപ്പിന് അമ്മ പറഞ്ഞ അമ്മ പുറത്ത് പോകാന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെ ഞങ്ങൾ ഇന്ന് ഉച്ചക്ക് ചോറ് വെച്ചില്ല. അപ്പം ചോറ് അമ്മ, അപ്പം ഞങ്ങൾ ഈ കുക്കിങ്ങിൻ്റെ പരിപാടി ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അമ്മുക്കുട്ട ഉച്ചയൂണൊക്കെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയൂണ് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ആർക്കെങ്കിലും ഉച്ചയൂണ് ഇടപ്പള്ളി, കളമശ്ശേരി, കാക്കനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ആർക്കെങ്കിലും ഉച്ചയൂണ് വേണമെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. ഉച്ചയൂണ് ഇവിടെ സ്വിഗ്ഗി വഴി കൊടുക്കാം നമുക്ക്. അപ്പം നേരത്തെ പറയണമെന്ന് മാത്രം പറഞ്ഞാലേ തരത്തുള്ളൂ. സ്വിഗ്ഗി കയറി ഓർഡർ ചെയ്യാൻ പറ്റത്തില്ല, എന്നെ വിളിച്ച് പറയണം. അപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ എടുത്ത് പറഞ്ഞാലും മതി. അപ്പോൾ ഉണ്ട് ചക്കരകളെ എൻ്റെ അടുത്ത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് പേരെ ഇവിടെ ജോലിയും കൊടുക്കാമല്ലോ, അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അയ്യോ എന്നാ അമ്മുക്കുട്ട ഞാൻ പറയാൻ വന്നത് റിലേ പോയി, എനിക്ക് റിലേ പോയിരിക്കുക. ആ ഊണ് ഓർഡർ ചെയ്ത് എൻ്റെ ദൈവം ഒരു കാശിന് കൊള്ളാത്ത ഊണ്. അപ്പം ഞാനോർത്ത് എൻ്റെ ദൈവം ഞാനൊക്കെ കഴിക്കുന്ന ഇവിടെ വെക്കുന്ന ഭക്ഷണത്തിന് എന്ത് ടേസ്റ്റാണെന്ന് ഞാൻ ഓർത്തേ. അപ്പോൾ അമ്മ പറഞ്ഞ അമ്മ അമ്മയുടെ ക്വാളിറ്റിയുള്ളൊരു ഫുഡ് അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കില്ല, എന്നാലും ഒരുവിധം മനുഷ്യന് കഴിക്കാൻ പറ്റുന്നത് കൊടുക്കണ്ടേ. എൻ്റെ ദൈവം ഫിഷ് കറി മീൽസാണ് മേടിച്ചത്. ഒരു പാത്രമൊക്കെ കണ്ടാൽ നമ്മളോർക്ക് നല്ല പേഴ്സലൊക്കെ ചെയ്താൽ വൃത്തിക്ക് കൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. വായിൽ വെച്ചിട്ട് ഒരു രുചിയില്ലാത്ത ഫുഡ്. അപ്പം ഞാനോർത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എൻ്റെ ഒരു ഉച്ച ഊണ് കൊടുക്കണ ആളുകൾക്ക് ഒന്ന് ഓർഡർ ചെയ്ത് നോക്ക്. നിങ്ങൾ ഒരു വട്ടം കഴിച്ചാൽ പിന്നെ എൻ്റെ അടുത്തുനിന്നേ മേടിക്കത്തുള്ളൂ, ഉറപ്പായ കാര്യം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാന്ന് ഓർത്ത് ചക്കരകളെ, എന്തെങ്കിലും ആട്ടെ അല്ലേ, ഒരു വഴിക്ക് പോവുമല്ലേ, ഇരിക്കട്ടെ. അമ്മുക്കുട്ടൻ്റെ ചായ, എന്നാ നിനക്ക് ചായ. വെറുതെ എൻ്റെ അടുത്തല്ലേ ബോബനിപ്പം എന്നെ വിളിച്ചത്. Boban പറഞ്ഞു നിനക്ക് ഇതൊന്നും വേറെ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. Boban അവിടെ ഇരിക്കും, ഞാനിവിടെ പലതും ചെയ്യും അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, എന്തേ തൊട്ടാലും നമുക്ക് പൈസ കിട്ടുമെങ്കിൽ നമ്മൾ ചെയ്യുക. മാന്യമായ എന്ത് തൊഴിലും പൈസ കിട്ടുമെങ്കിൽ ചെയ്യുക. ചെയ്ത് നമുക്കിപ്പോൾ ചെരുപ്പ് മേടിക്കണമെങ്കിൽ കെഞ്ചണ്ട, ഷൂ മേടിക്കണ കെഞ്ചണ്ട, അല്ല ഓർണമെന്റ്സ് മേടിക്കാൻ കെഞ്ചണ്ട, സ്വർണം മേടിക്കാൻ കെഞ്ചണ്ട, തുണി മേടിക്കണ കെഞ്ചണ്ട. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും, സേവിങ്സും നടക്കും, ചിലവാക്കലും നടക്കും, നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ഇന്നിപ്പോൾ ബ്ലാങ്കായിട്ടിരിക്കും. എന്താണെന്നറിയാമോ, ഇവിടെ ജോലി ചെയ്യുന്നവരില്ല. ഇവിടുത്തെ മാരേജ് ബ്യൂറോ സ്റ്റാഫ് ലീവ് എടുത്ത് പോയിരിക്കും, നാളെ വരത്തുള്ളൂ. അപ്പം ഇതെല്ലാം ആയതുകൊണ്ട് ഞാൻ ഒറ്റക്കിരുന്ന് ബോറടിക്കും. ഈ അമ്മ അധികം സംസാരിക്കത്തൊന്നുമില്ല. മൂത്ത കൊച്ചു ഭയങ്കര കിലുകിലുകില്ലാന്ന് സംസാരിക്കും, ഇവളങ്ങനെ കിലുകിലുക സംസാരിക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര ബോറടിയായിരുന്നു. ഇവളെപ്പോഴും ഇങ്ങനെ വായന വായന ഒരു പുസ്തകപ്പുഴു ഈ അമ്മ. പിന്നെ ഭക്ഷണം പാകം ചെയ്ത് തരും കേട്ടോ, അത് നല്ല രുചിയായിട്ട് ഭക്ഷണം പാകം ചെയ്യും. അതിൻ്റെ പേര് അടിപൊളിയായിട്ട് ഭക്ഷണം പാകം ചെയ്ത് തരും, അതാണ് ഒരു സന്തോഷം. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ ഇങ്ങനെ ഇന്നത്തെ ദിവസം വിരസമായി കടന്നുപോയി. അമ്മൂന് പാസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഞാനെന്നിട്ട് ഓരോ ദിവസം നമ്മൾ ഓരോ ദിവസവും നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ വെറുതെ എഴുതിയൊക്കെ വെക്കണം. ഇതൊക്കെ പ്ലാനിങ്ങൊക്കെ ചെന്ന് ഇങ്ങനെ വെച്ച് ഒരു പ്ലാനും നടന്നില്ലെങ്കിൽ എന്തെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണുന്നാലും നമുക്കൊരു ഐഡിയാസൊക്കെ കിട്ടുമല്ലോ. ഞാനപ്പോൾ ഓരോ ദിവസവും ഇന്ന് എന്താണ് വേണ്ടത്, ഇപ്പം നാളെ ഇപ്പം മെനു ഞാൻ അപ്പം ഞാനിപ്പോൾ ഇത് ഊണ് കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പം ഞാൻ മട്ടേരിച്ചോറ്, മോര് കാച്ചത്, മെഴുക്ക് പുരട്ടി, അത് അച്ചിങ്ങായും ചെമ്മീനുള്ളൊരു മെഴുക്ക് പുരട്ടി, പച്ചടി, മാങ്ങാ പച്ചടിയൊക്കെ നിർത്ത്, അച്ചാറ്, ചമ്മന്തി, പപ്പടം, മീൻകറി, തീയൽ, മുട്ട വറുത്തത്, ഉപ്പ്, ഇത്ര എൻ്റെ ഒരു മീൽസിലുണ്ടായിരിക്കും.
തിങ്കളാഴ്ചത്തെ മീൽസിൽ. എന്നിട്ട് സ്പെഷ്യൽ എന്തൊക്കെ വെക്കുമെന്ന് എഴുതി വെച്ചിരിക്കും എല്ലാം. മത്തി വറുത്തത്, ചെമ്മീൻ റോസ്റ്റ്, കക്കായിറച്ചി, കൊഴുവ, കക്കായിറച്ചി ഫ്രൈ, കൊഴുവ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിരിക്കും. പിന്നെ കൊഴുവ ഇല്ലേ, കുഞ്ഞ് കൊഴുവ, വലിയ മീനുകൾ ഏതാണോ കിട്ടുന്ന അഫോർഡബിൾ പ്രൈസിൽ അത് ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു കറി. മീൻ കറി വേണമെന്ന് പറഞ്ഞവർക്ക് നമുക്ക് കൊടുക്കാമല്ലോ. മുളകിട്ട മീൻ കറി അത്. പിന്നെ ചൊവ്വാഴ്ചത്തെ മീൽസ് എഴുതി വെച്ചിരിക്കുക. ഞാൻ ഓരോ ദിവസത്തേക്കും വെച്ച് എഴുതി വെച്ച് എഴുതി വെച്ച് വട്ടരിച്ചോറ്, മോര് കാച്ചിയത്, ഫിഷ് കറി, തോരൻ, അച്ചാർ, തീയൽ, കാരണം തരാം നമുക്ക് ഇന്ന് എന്തുണ്ടാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ആലോചിച്ച് സമയം കളയാനിരിക്കരുത്. നമുക്ക് ആലോചിച്ച് സമയം പോകും. അപ്പോൾ നമ്മുടെ പല സാധനം ഇന്ന് എനിക്കിപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് എന്ത് വേണം. അപ്പം ഞാൻ എളുപ്പം എന്നുള്ള ജോലിക്കുള്ള കാര്യം, ഇപ്പം നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ഫുഡ് വെക്കുന്നത് നമ്മൾ എപ്പോഴും നാളെ വെക്കേണ്ട ഇന്ന് കറക്റ്റായിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ സാധനം നേരത്തെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പണി ഈസിയാവും. അടുക്കള കയറിയിട്ടല്ല ഒരു സാധനം തപ്പേണ്ടത് എന്ന് പറഞ്ഞൊക്കെ ഞാനിപ്പോൾ നാളെ എനിക്ക് ഇത്രയും സാധനങ്ങൾ കൊടുക്കണം. മോര് കാച്ചിയത് എനിക്കിപ്പോൾ നാളെ 20 ഊണ് കൊടുക്കാൻ ഓർഡറുണ്ട്. അപ്പം ഞാനോർത്ത് ഡെയിലി ഇങ്ങനെ കൊടുത്തേക്കാം. അത് 20 പൊതിച്ചോറുകളാണ് വേണ്ടത്. അപ്പം ഞാൻ ആ കൂട്ടെ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നതുകൊണ്ട് ആരെങ്കിലുമൊക്കെ എനിക്ക് ഒത്തിരി ഓർഡർ കിട്ടുന്നുണ്ട് ഇതിനകത്ത് പറയുന്നതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. ഇപ്പം മട്ടേരി ചോറ്, മോര് കാച്ചി, നാളത്തെ ഇതൊക്കെയാണ്. മോര് കാച്ചിയത്, മെഴുക്ക് പുരട്ടി, അച്ചിങ്ങ, ഈ ചെമ്മീൻ കുട്ട മെഴുക്ക് പുരട്ടി, പച്ചടി, അത് മാങ്ങയാണ്, അച്ചാർ നാരങ്ങ അച്ചാറാണ്, ചമ്മന്തി അത് ചെമ്മീനിട്ട് ചമ്മന്തിയാണ്, പപ്പടം ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ചമ്മന്തി, പപ്പടം, മീൻകറി, തീയൽ, മുട്ട വറുത്തത്, ഉപ്പ്, ഇത്ര സാധനമായിട്ട് ഞാൻ കൊടുത്തുവിടും. പൊതിഞ്ഞ് റെഡിയാക്കി കൊടുത്തുവിടും. അങ്ങനെ ഒരു ബാങ്കിലേക്കാണ് ഇത്ര 20 ഊണ് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുത്തുവിടും. പിന്നെ ഇവിടെ ഫ്ലാറ്റുകളിലൊക്കെ എൻ്റെ ഫ്ലാറ്റിൽ 6 ഊണ് പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന പ്രചരണം. അപ്പം എനിക്ക് ഒരു 5-6-7 കിലോ അരി, 10 കിലോ അരി വരെ എനിക്ക് സൂപ്പറായിട്ട് ഇവിടെ വെക്കാൻ പറ്റും. എൻ്റെ കൈ വിരുതുണ്ട് എനിക്കതിനുള്ള. അപ്പോൾ എല്ലാം നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുക ഞാൻ. പാവയ്ക്ക തീയൽ അങ്ങനെ എല്ലാം കൂടെ റെഡിയാക്കി ഞാനിപ്പോൾ അത് കൊടുത്തുവിടും. മീൻ മാത്രം മേടിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് ചക്കരകളെ. അപ്പോൾ നാളത്തെ ഇതാണ്. അപ്പോൾ ഇനി ചൊവ്വാഴ്ച എന്താണ് വേണ്ടത്? അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ എഴുന്നേറ്റിട്ടല്ല ചൊവ്വാഴ്ച എന്തുണ്ടാക്കണമെന്ന് ചിന്തിക്കേണ്ടത്. തിങ്കളാഴ്ച വൈകുന്നേരം അത് പ്ലാൻ ചെയ്ത് റെഡിയാക്കി പകുതി പണി തീർത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഈസി ടാസ്ക്. അമ്മ ഇവിടെ പൊതിഞ്ഞു തരും. ഞങ്ങളുടെ പണി തീർന്ന സ്വിഗ്ഗി ആൾ വരും, ആളുകൾ എടുത്തോണ്ട് പോകും. ഇങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ. ഇപ്പോൾ ഓപ്പൺ കിച്ചണാണിത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി വന്ന് കണ്ടിട്ട് പോകാം ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എല്ലാം നീറ്റായിരിക്കും. എനിക്കൊരു പ്രത്യേകിച്ചൊരു കാര്യം അറിയാം, ബീഫൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഏത് കടയിൽ നിന്ന് കഴിച്ചാൽ ഞാൻ കഴിക്കത്തില്ല. കടയിലെ വായി വെച്ചുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് ചോരയൊക്കെ കളയാതെ വെറുതെ ഇട്ട് കഴുകി ഉണ്ടാക്കിയിരിക്കുകയാണെങ്കിൽ ബീഫ് എടുത്ത് ഒരു പുളിപ്പ് കാണും. ബീഫ് കറിക്ക് അതിനകത്തൊരു പുളിപ്പുണ്ടെങ്കിൽ ഓർത്തോളുക, അതിനകത്ത് ബ്ലഡ് കളയാതെ കഴുകി കറി വെച്ചിട്ടാണത്. അതുപോലെ തന്നെ ചിക്കൻ, ചില ചിക്കൻ വറുത്തും ഇതൊക്കെ ഒരു കുമുകുമാന്നൊരു മണമടിക്കുന്നുണ്ടെങ്കിൽ വൃത്തിക്ക് കഴുകാതെ വെച്ചിരിക്കുന്നതാണ്. ഈ സംഭവം എനിക്ക് കഴിക്കണം, എൻ്റെ മക്കൾക്കും കഴിക്കണം. അപ്പോൾ ഞങ്ങൾ നല്ല വൃത്തിയായിട്ടേ ഉണ്ടാക്കത്തുള്ളൂ. ഒരുപാടൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഒരു 50 ഊണ് വരെയൊക്കെ പോയാൽ മതി. എനിക്ക് എനിക്ക് രണ്ടുപേരെ നിർത്തിയാൽ അവർക്കൊരു രാവിലെ വന്ന് വൈകുന്നേരം പോകുന്നതിന് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യാം. എൻ്റെ വീട്ടിൽ ചിലവും നടക്കും, 10 രൂപ എൻ്റെ മിച്ചവും കാണും ചിലവും കഴിഞ്ഞ്. ഇത് മതി. വലിയ കൊമ്പത് ആരോഗ്യമുള്ളത്രയും കാലം ചെയ്യുക, സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കും. ഞാനിപ്പോൾ മോനോട് പോലും പറഞ്ഞു, നിങ്ങൾ തിരിച്ച് വേറെ പണിയൊന്നുമില്ല, ഈ ശേഷിച്ച കാലം നമുക്കിവിടെ സമാധാനത്തെ കഴിഞ്ഞാൽ ഉള്ളത് മതി. ആക്രാന്തം പിടിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നും ഒരു ചുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പോണില്ല. ഉള്ളതുകൊണ്ട് സമാധാനം സന്തോഷമായിട്ട് കഴിയുക, അല്ലേ? പല പല കാര്യങ്ങൾ ചെയ്യുക. അപ്പം പല കാര്യങ്ങൾ നമുക്ക് പണം വരുമ്പോൾ, കുറച്ച് കുറച്ച് പണം വരുമ്പോൾ നമുക്കൊരു വലിയ തുകയാവും അത്, മനസ്സിലായി? അപ്പം നമുക്ക് സമാധാനത്തെ ജീവിക്കാൻ പറ്റും. നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഭക്ഷണമാണ് മെയിൻ കാര്യം അല്ലേ? നല്ല ഭക്ഷണങ്ങൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നന്നായിട്ട് ചെയ്ത് വിറ്റാൽ ആരും വരും. ഇപ്പം ഞാൻ ഇപ്പോൾ ഓരോരുത്തർക്കൊക്കെ ഇടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ടാണ്, അവർക്കൊക്കെ കൊള്ളാവുന്നതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഈ ഓർഡർ കിട്ടിയത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെറിയ ചെറുതായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതൊക്കെ പറഞ്ഞതുണ്ടെന്ന് അറിയാവാ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന എന്നെ കേൾക്കുന്ന മഹാലക്ഷ്മികളെ, നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ തൊഴിലില്ല, ജീവിതമില്ല, എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇപ്പം എനിക്കിത് ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് Boban എല്ലാ ചിലവും തന്നു നോക്കും. പക്ഷെ ഞാനിത് ചെയ്യുന്നത് എന്തിനാണ്? എനിക്കിങ്ങനെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ദുരഭിമാനം വിചാരിച്ച് ഇതാരും ഞാൻ വലിയ അയ്യോ കൊച്ചമ്മയായിട്ടിരുന്നാൽ പോരെ, എന്തിനാണ് ഇതിൻ്റെ വല്ല പെടാപ്പാട്? ഇതൊരു പെടാപ്പാടല്ല, ഇതൊരു അനുഭൂതിയാണ്. ഇത് ചെയ്ത് പൈസ കയ്യിലോട്ട് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് സുഖമാണ്. എൻജിനീയറും ഡോക്ടറും ഒക്കെ ആയിട്ട് എന്ന് എല്ലാ കാലത്തും ജീവിക്കാൻ പറ്റും. അവർ പോലും ഇവിടെ ഡോക്ടർമാരുടെ വേണ്ട, എൻജിനീയർമാർ എന്തൊക്കെ പണിയാണ് ചെയ്യുന്നതെന്നറിയാവാ? അത് വെച്ച് നോക്കുമ്പോൾ ഇത് എന്ത് സൂപ്പർ സുഖം വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. കുറേ പേര് എന്നോട് ചോദിച്ചു സ്വിഗ്ഗി എങ്ങനെയാണെന്ന്. ഇപ്പം സ്വിഗ്ഗിക്ക് പൈസ കൊടുത്താൽ അവർ ഈ എറണാകുളം ലൊക്കേഷനിൽ എവിടെ വേണമെങ്കിലും കൊണ്ടു കൊടുക്കും. സ്വിഗ്ഗി രജിസ്റ്റർ ചെയ്യണമെന്ന് പോലും ഇല്ല. നമ്മൾ സ്വിഗ്ഗി ആപ്പ് ഉണ്ടായാൽ മാത്രം മതി. വിളിച്ചാൽ 60 രൂപ 100 രൂപ താഴെ ആകത്തുള്ളൂ, മനസ്സിലായോ? അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തെടുക്കാം. പിന്നെ വെറുതെ നമുക്കത് തന്നെ ഫുഡിൻ്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് മേടിക്കണം. ഫുഡ് ഇങ്ങനെ നമ്മൾ സപ്ലൈ ചെയ്യുന്നതിന് ക്ലൗഡ് കിച്ചന്, അത് അവിടെ അപേക്ഷ വെച്ച് അത് മേടിച്ചോണ്ട് വന്ന് നമ്മൾ നമ്മുടെ ലൊക്കേഷൻ കാണിച്ചു കൊടുത്ത് അവർ നമുക്കൊരു സാങ്ഷൻ സർട്ടിഫിക്കറ്റ് തരും. എന്നിട്ട് ഇതുമായിട്ട് പോയി സ്വിഗ്ഗി പോയി രജിസ്റ്റർ ചെയ്യണം. അവിടെ എത്ര രൂപ കൊടുക്കും? 3500 7000 കൊണ്ട് രൂപ കൊടുക്കണം അവിടെ, അല്ലേ? 3500 7 ആണോ? അതിൽ താഴെയാണ്. ആ രൂപ കൊടുത്ത് അവിടെ രജിസ്ട്രേഷൻ മേടിച്ചതിന് ശേഷം മാത്രമേ നമ്മളൊരു നമ്പർ, അക്കൗണ്ട് നമ്പർ, എല്ലാം അക്കൗണ്ട് നമ്പർ, ഓർഡർ എടുക്കാനുള്ള നമ്പർ, ഫോണ് എല്ലാം ക്ലിയറാക്കി വെച്ചേക്കണം. അപ്പോൾ അതിനകത്ത് നോക്കി നോക്കി ഓർഡർ എടുക്കണം. ഓർഡർ അതിനകത്ത് മെസ്സേജായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഇപ്പോൾ സ്വിഗ്ഗിക്കാർ വന്ന് നിൽക്കും. അതിനുള്ളിൽ നമ്മളെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തോണ്ട് അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കൽ എളുപ്പം എളുപ്പം കൊടുക്കണം. ഇങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇത് സിമ്പിൾ ഈസി ഇട്ട്. ഞാനപ്പോൾ ഇവിടെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇത് ഓടുകൂടെ എനിക്ക് 10 രൂപ വീട്ടിൽ ചെലവിന് എടുക്കണ്ട. ഈ കൂട്ടത്തിൽ അങ്ങ് വീട്ടിൽ ചെലവ് നടക്കും. സൂപ്പറല്ലേ? കറികൾ എന്ത് വേണേലും നടക്കും. എന്ത് കറി, ചിക്കൻ വേണ, മട്ടൺ വേണ, ബീഫ് വേണ, കക്ക ഇറച്ചി വേണ, കരിമീൻ വേണ, എന്ത് ഓർഡർ കിട്ടത്തേക്ക് രണ്ട് ഇപ്പോൾ ആരെങ്കിലും 10 കരിമീൻ എനിക്ക് ഫ്രൈ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൊച്ചിനും കൊടുക്കാമല്ലോ. ഒരു എണ്ണം മേടിച്ചാൽ എനിക്കും കൊച്ചിനും കഴിക്കാമല്ലോ. അല്ലെ എനിക്കിവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമല്ലോ.
ഞങ്ങളുടെ ഇഷ്ടത്തിനും അത് ഒരെണ്ണം കഴിക്കാമല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. ചെറുതായി ഞാൻ ചിന്തിക്കുന്നത്, വലിയ ചിന്തകളൊന്നും എടുക്കുന്നില്ല ഞാൻ. ചെറിയ ചെറിയ ചിന്തകൾ ഞാനിതിൽ സന്തോഷിക്കുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എല്ലാവരും കുബേരന്മാരാണ്. അച്ഛനും അമ്മയൊക്കെ പൈസ, എനിക്കങ്ങനെ പൈസ ഉണ്ടാക്കി വെച്ചിട്ടില്ല. എനിക്ക് ഞാനുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് എനിക്ക് ജീവിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ബോബൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ബോബൻ്റെ കസ്റ്റഡിയിലുണ്ട്. അതൊന്നും ഞാൻ തൊടാത്ത കൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യത്തോടെ നിൽക്കാം. അല്ലെങ്കിൽ നമ്മുടെ മീശ പിരിക്കും. മനസ്സിലായ? നല്ല ചായ. അമ്മ നല്ല ചായ എക്സ്പെർട്ടാണ്. ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത് അക്കരകളെ. അപ്പോൾ വരും ദിവസങ്ങളിൽ വേറെ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകണം. ആർക്കെങ്കിലുമൊക്കെ ഞാൻ ഹസ്ബൻഡ് മരിച്ച സ്ത്രീകൾക്ക് ജോലി കൊടുക്കും കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച്, എറണാകുളം ലൊക്കേഷനുള്ളവരായിരിക്കണം. എന്തായാലും മാന്യമായൊരു സാലറിയും കൊടുക്കും. രാവിലെ വന്നിട്ട്, അതായത് എൻ്റെ അടുത്ത് ഒരു 7 മണിക്കെങ്കിലും എത്തി വൈകുന്നേരം ഒരു 4 മണിയാകുമ്പം തിരിച്ചു പോകുന്ന വിധത്തിൽ, 4 ഒരു 3 മണിയൊക്കെ ആകുമ്പം തിരിച്ചു പോകാം. തിരിച്ചു പോകുന്ന വിധത്തിലുള്ള ഒരു വർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ് കറക്റ്റ് ചെയ്ത് വെച്ചു. എനിക്ക് ആളെ ആവശ്യമുണ്ട്. ഞാൻ പല പല കാര്യങ്ങൾ ചെയ്യുന്നത് അതെല്ലാം എനിക്കെന്ത് പറയാൻ പറ്റില്ല. ചെറിയ രീതിയിൽ ഓരോന്നൊക്കെ നിങ്ങളോട് പറയുകയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നിയാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദുരഭിമാനമില്ലാതെ നമുക്ക് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതിൽ ഒരു മാനക്കേടും അപമാനക്കേടും ആരെങ്കിലുമൊക്കെ അയ്യോ അങ്ങനെ ഇതൊക്കെ ഒരു ജോളിയായിട്ട് കണ്ട് ആസ്വദിച്ച് ചെയ്യുക കേട്ടാ. അപ്പം സന്തോഷം. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മുത്തുമണികളെ, ചക്കരകളെ, പൊന്നുകളെ, പിന്നെ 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 എന്താണ് മഹാലക്ഷ്മികളെ. ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു പണിയില്ലാത്തതുണ്ടെങ്കിൽ നല്ല തട്ടുകടയൊക്കെ ഇട്ട് ഇടടാ ചക്കരകളെ. ഞാൻ പോകരുത് മുമ്പ് പറഞ്ഞു, ഇവിടെ ഈ ഇടപ്പള്ളിയിലൊക്കെ എന്താണ് തട്ടുകടയിലൊക്കെ ആളപ്പം ഞാൻ ബോബനോട് ഇരിക്കുന്ന ഇങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ പറയും എനിക്ക് തട്ടുകടയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അപ്പം ബോബനൊക്കെ അവരുടെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ലെവലിലെ ചിന്തയിലേ വരുത്തുള്ളൂ. എനിക്ക് അത്ര വലിയ സ്റ്റാൻഡേർഡ് ഇല്ലല്ലേ, ഞാൻ തറയില്ലേ. അപ്പം ഞാൻ ആ രീതിയിലോട്ട് ചിന്തിക്കും. ഞാൻ ബോബൻ പറയും നിനക്ക് ഇതൊക്കെയാണ്. ഞാൻ പറയും എനിക്കറിയാവുന്ന പണിയല്ലേ എനിക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. വലിയ കാര്യം ചിന്തിക്കാനുള്ള എനിക്ക് എൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് അതിനുള്ള പണവും ഇല്ലല്ലോ. അപ്പം ഞാൻ പറയും എനിക്ക് പൊങ്ങാവുന്നത് മതിയല്ലോ, അല്ല താങ്ങാൻ പറ്റാത്ത ആഗ്രഹമൊന്നും ഞാൻ എടുക്കുന്നില്ലെന്ന് പറയും. ചക്കരകളെ കുറ്റമുണ്ടോ ചക്കരകളെ? ഇതിൽ വല്ല കുഴപ്പമുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണേ. എൻ്റെ ചിന്തയല്ലേ നല്ലത് അല്ലേ? ഈ പിന്നെ എനിക്കധികം വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇപ്പം എനിക്ക് പറ്റുന്നതല്ലേ എനിക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. എൻ്റെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്രയൊക്കെ ചിന്തിക്കുന്നില്ല ഞാൻ. എന്തൊക്കെ എടുത്ത് ഈ യൂട്യൂബ് വഴി ഡോക്ടറേറ്റ് എടുത്ത് നല്ല യൂട്യൂബറായി കിട്ടി. ഇപ്പം നല്ല ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മാരേജ് ബ്യൂറോ തട്ടിക്കൂട്ടി കൊണ്ടുപോകണോണ്ട് എന്തൊക്കെയാണ്. ഇടയ്ക്ക് മാരേജ് ബ്യൂറോയിലെ നല്ല ചീത്തയും കേൾക്കാറുണ്ട് കേട്ടോ. എന്നാലും ഞാൻ നിർത്തിപ്പോകത്തില്ല, പോരാടും. എനിക്ക് പറയാനുള്ള ചക്കരകളെ, എനിക്ക് നിങ്ങൾ പെൺകുട്ടികളെ ഭയങ്കര കുറേ എൻ്റെ മാരേജ് ബ്യൂറോയിൽ വന്നിരിക്കുന്ന ആൺകുഞ്ഞുങ്ങൾക്ക് പെൺകുട്ടികളെ കിട്ടാതെ അവർ വിഷമിക്കുകയാണ്. ദയവായി ഹിന്ദു, ക്രിസ്ത്യൻ, RC വിഭാഗത്തിലൊക്കെ ഒത്തിരി ആൺകുട്ടികൾ നല്ലതുണ്ട്. ക്രിസ്ത്യൻസ് ഇഷ്ടംപോലെ, യാക്കോബൈറ്റ്സ്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. സാധാരണക്കാർക്കും ഇവിടെ ഒത്തിരി ആലോചന ആളുകൾ വന്നിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാം എൻ്റെ അടുത്തുള്ളത് ഭയങ്കര വമ്പൻ വിദ്യാഭ്യാസമുള്ള കുഞ്ഞുങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ എവിടെ നിന്ന് കല്യാണം കൊടുക്കുന്നത്? ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ ചക്കരകൾ. എൻ്റെ ഇടയിൽ കൂടെ ബിസിനസ് കയറ്റുക എന്താണെന്ന്. അപ്പോൾ പോട്ടെ ഞാൻ, ടാറ്റ, ബൈ ബൈ. ഓക്കെ. ഇന്നലെ മെനപ്പോസ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ എനിക്ക് സന്തോഷം, സന്തോഷം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമാണ്, നമുക്ക് ഓവർ ബ്ലീഡിങ് വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. ഉടനെ കൊണ്ടുപോയി യൂട്രസ് എടുത്ത് കളയാനൊന്നും നോക്കരുത് കേട്ടോ. നമ്മുടെ ഒരു അവയവം വെറുതെ നശിപ്പിക്കണ്ട. നമ്മൾ യൂട്രസിൽ ഫൈബറോ അങ്ങനത്തെ എന്തെങ്കിലും മുഴകളൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കൊള്ളുക. അങ്ങനെയല്ലേ പറയുന്നത്? ചിലപ്പോൾ തെറ്റി പോകും കേട്ടാ, വേറെയൊക്കെ അക്ഷരം മാറ്റിക്കളയും ഞാൻ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, നമ്മുടെ വയറിനകത്ത് മുഴയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അതില്ല ചെക്ക് ചെയ്യണം. 6 മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്തൊക്കെ നോക്കണം. എന്നിട്ട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ, ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചാണ് നിങ്ങൾ പിന്നെ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ മറക്കല്ലും. പഞ്ഞപ്പുല്ലിൻ്റെ കഞ്ഞി ഇതൊക്കെ. പിന്നെ ഓവറായിട്ട് ബ്ലഡ് പോയി നിങ്ങളെ ബ്ലഡ് കയറ്റണം. അതൊന്നും നമ്മൾ 7ഒക്കെ കഴിഞ്ഞ് എത്ര അനീമിക്കും കഴിഞ്ഞാൽ പിന്നെ ബ്ലഡ് ക്യാൻസറാന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പഠിച്ചു വെച്ചതാണ്, ഇതൊക്കെ ഇതിനകത്തുനിന്ന് പഠിച്ചെടുത്തതാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു തന്ന് എനിക്കറിയാവുന്നതാണ്. എനിക്കിത് വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് 7 പോയിന്റ് അങ്ങാണ്ടായിരുന്നു. എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. അയ്യോ, കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിച്ചു, പിന്നെ ഇൻഹേലർ വലിച്ചു, അതൊക്കെയാണെന്ന് പറഞ്ഞു. അതൊന്നും അല്ലായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രക്തമില്ലാഞ്ഞിട്ടായിരുന്നു. അപ്പം രക്തമില്ലാതായിപ്പോയാൽ നമുക്ക് ഓക്സിജൻ ലെവല് രക്തത്തിൽ കുറഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചൊന്നും നമുക്ക് വലിയ അറിവില്ല, നമുക്കിതാരും പറഞ്ഞ് ഇതിന് വിളർച്ച എന്നൊക്കെ പറയത്തില്ലേ, വിളർച്ച ഒരുപാട് സൗന്ദര്യത്തോടെ ഒരാൾ പെട്ടെന്നൊരു മാറ്റം കണ്ടിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അത് വിളർച്ചയാണ്, ഒറിജിനൽ സൗന്ദര്യമായിരിക്കത്തില്ല. ഉടൻ ഡോക്ടറെ കൊണ്ടുപോകണം. നമുക്ക് ശ്വാസമുട്ടലൊക്കെ, ഇങ്ങനെയുള്ളവർക്ക് ശ്വാസമുട്ടലാണ് വരുന്നത്. പിന്നെ ചിലപ്പോൾ ഒന്ന് അറ്റാക്കൊക്കെ പെട്ടെന്ന് വന്നു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യമൊക്കെ വന്ന് നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം. ഓവർ ബ്ലീഡിങ് വരുമ്പോൾ സൂക്ഷിക്കണം. നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. ബ്ലീഡിങ് ടൈം ആയി കഴിഞ്ഞാൽ നല്ല ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ക്വാളിറ്റി ഫുഡുകൾ കഴിക്കുക. ജ്യൂസുകളൊക്കെ ഇഷ്ടംപോലെ കഴിക്കുക. ഈ പറഞ്ഞ ബീട്രൂട്ട്, ക്യാരറ്റിനകത്തൊക്കെ നാരങ്ങ പിഴിഞ്ഞ് തന്നെ അതിൻ്റെ അയൺ ഒബ്സർവേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നാരങ്ങ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ചെങ്കിൽ മാത്രമേ ഇത് നമ്മുടെ രക്തത്തിലേക്ക് പിന്നെ അയൺ സ്വീകരിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെയൊക്കെ അപ്പോൾ കേട്ട് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളാ നല്ല കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. പിന്നെ ഡോക്ടർമാർ ഇതൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകം നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കണം. എങ്കിലും നമുക്കതൊക്കെ മനസ്സിലാവും. അതേക്കുറിച്ച് ബോധം വേണം നമുക്കെല്ലാവർക്കും.
നല്ല ചായ, കടുപ്പ് കുറച്ച് ചായ ഇടുക, അതിനകത്തോട്ട് ഇച്ചിരി ഹോർലിക്സ് അടിക്കുക. ഞാൻ എൻ്റെ പരിപാടി ബൂസ്റ്റ് അടിക്കുന്നത്, മുമ്പ് ബൂസ്റ്റായിരുന്നു, ഇപ്പോൾ ഹോർലിക്സ് അടിക്കുന്നത്, മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ പറയും ഷുഗറല്ല, ഷുഗറിന് രാത്രി രാവിലെ മരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ കഴിക്കാം, ഒരു 2-3 ഈന്തപ്പഴം കഴിക്കും, 2-3 അണ്ടിപ്പരിപ്പ് കഴിക്കും, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ കഴിക്കും. ചക്കര മധുരം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓവർ മധുരങ്ങളൊന്നും ഞാൻ കഴിക്കത്തില്ല. അല്ലാതെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാറുണ്ട്. ഇതൊന്നും കഴിക്കത്തില്ല. അയ്യോ ഒന്നും കഴിക്കത്തില്ല കഴിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കൈ കാലെല്ലാം ശോഷിച്ച് ഒരുമാതിരി ശുഷ്കിച്ച് ചോറ് എന്ന് അതായത് കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡ് മാത്രം ഒഴിവാക്കുക, വെള്ള വൈറ്റ് ഫുഡുകൾ ഒഴിവാക്കിയിട്ട് ബാക്കി ഫുഡൊക്കെ മാക്സിമം ഒക്കെ കഴിക്കാൻ നോക്കണം. പിന്നെ ഏത് സമയം അയ്യോ എനിക്ക് ഷുഗറേ, എനിക്ക് ഈ ചിന്ത തന്നെ ഷുഗർ കൂട്ടും, അത് കൊള്ളത്തില്ല. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. ടെൻഷൻ അടിക്കുന്ന 100,000 കാര്യം വന്നു 1000 കാര്യം വരും. എനിക്ക് എൻ്റെ അടുത്ത് എന്തൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ടെൻഷൻ തരാൻ വേണ്ട കാര്യങ്ങളൊക്കെ. ഞാൻ ലെവലേശം കൂസത്തില്ല. ആരിനി എന്ത് കൂമിനി എന്ത് കുന്തോന്ന് പറഞ്ഞില്ല, ഞാൻ അത് 10 മിനിറ്റിനൊക്കെ ഞാനത് കളയും. പിന്നെ സങ്കടപ്പെടുന്ന വാർത്തകളും കഥകളും സിനിമകളും ഒന്നും കാണാതിരിക്കുക. നമുക്ക് സന്തോഷം തരുന്നത് മാത്രം കാണുക കേട്ടാ. രാവിലെ കുളിക്കുക, ഇഷ്ടം പോലെ വെള്ളം. ആദ്യം എഴുന്നേറ്റ് പടി കുറേ വെള്ളം കുടിക്കുക. ഞാൻ രാവിലെയൊക്കെ മധുരമിട്ട ചായ, വൈകുന്നേരം മധുരമിട്ട ചായ, വേറെ അല്ലാതെ വേറെ ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിക്കുന്ന ഇടപാടില്ല. പക്ഷേ നല്ല ആഹാരങ്ങൾ കഴിക്കാൻ നോക്കും. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എനർജി ഉണ്ടാകത്തുള്ളൂ. വിശക്കരുത്. ഈ ഷുഗറുകാർക്കുള്ള പരിപാടി എന്നറിയാവാ, ഇവർ ഒരുപാട് വിശന്ന് കഴിഞ്ഞ് വിറയ്ക്കും. എനിക്കും അങ്ങനെയാണ്, എവിടെയെങ്കിലും യാത്രയൊക്കെ പോയാൽ അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. വിശന്ന് വിറയ്ക്കാനിരിക്കരുത്, അപ്പം ഷുഗർ കൂടും. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ എപ്പോഴും ഇട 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 ഇടഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും കഴിച്ചോണ്ടിരിക്കും, നമ്മുടെ ആമാശയത്തിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, അതവിടെ നടന്നോളും പ്രവർത്തനം. അപ്പം നമുക്ക് ഓവർ വിശന്ന് വിറച്ച് കഴിഞ്ഞാൽ അപ്പം ഷുഗർ കൂടും. ഇങ്ങനെയാണ് ആളുകൾ ഈ ഷുഗറുള്ളവരെ കണ്ടു ഇങ്ങനെ തേമ്പി കണക്കിരിക്കുന്നതാണ്, ഇങ്ങനെ ആട്ട് ഇവിടുന്ന് ഇങ്ങനെ മിന്നിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ്. എന്നെ കണ്ടിട്ട് ഷുഗറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനത്തെ ഭക്ഷണമൊന്നും ഞാൻ അങ്ങനെ എനിക്ക് ഒട്ടും ഭക്ഷണമില്ലാതെ ഇരിക്കത്തില്ല. എപ്പോഴും എന്തെങ്കിലും കുറച്ച് വായിട്ട് ചവച്ചോണ്ടായിരിക്കും ഇരിക്കുന്നത് അല്ലേ. എനിക്ക് വിശക്കത്തില്ല അതുകൊണ്ട്. ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് പറയാനുള്ളത്. വേറെ എന്ത് പറയാനായിട്ടുള്ള ഒന്നുമില്ല. വേറെ ഒരു പ്രേമത്തിൻ്റെ കാര്യം പറയാനുണ്ടായിരുന്നു. അത് ഒരു കോമഡി പ്രേമത്തിന് എന്ത് എപ്പം പറയാം, രാത്രി പറയാം ഞാനത്. നിങ്ങൾക്ക് കിടക്കാതിട്ട് ചിരിച്ച് മരിക്കാവേ. സൂപ്പർ ചിരിക്കഥയാണ്, ഒരു പ്രേമത്തിൻ്റെ കഥയാണ്. ഈ പ്രേമലേഖനം കൊടുത്തിട്ട് മാറിപ്പോയി ചക്കരെ. കൊടുക്കേണ്ട ആളുടെ കയ്യിൽ ഈ സംഭവം എത്തിയില്ല. എന്നിട്ട് ആള് മാറിപ്പോയിട്ടൊരു ഒരു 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 അബദ്ധം ഇന്ന് വൈകുന്നേരം പറയാം. ഞാനൊരു 9 മണിയാകുമ്പോൾ ഞാനത് ഇട്ടേക്കാം, നിങ്ങൾ നോക്കിക്കോ. തീർച്ചയായിട്ടും ഇടാം. സത്യം, വാക്ക് പറഞ്ഞ വാക്ക്, സത്യം സത്യം സത്യം.